നിങ്ങളൊരു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകനാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണുക. 200 ലൈക്കിന് ടാർഗറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കംബോഡിയൻ ലീഗിൽ നമ്മുടെ ക്വാമി പെപ്ര തകർത്താടുകയാണ്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു വിദേശ താരം മാത്രമല്ല, നമ്മുടെ ഇവാൻ കലുഷ്നിയും അതായത് ഇതിൻ്റെ ആദ്യത്തെ അന്താരാഷ്ട്ര ഗോൾ നേടുകയാണ് കഴിഞ്ഞ ദിവസം. ഐസ്ലൻഡും ഉക്രൈനും തമ്മിൽ കഴിഞ്ഞ ദിവസം ഒരു മാച്ചുണ്ടായിരുന്നു. 5-3 ഉക്രൈൻ ആ ഒരു മാച്ച് വിജയിക്കുന്നത്. അതിലൊരു ഗോൾ നമ്മുടെ ഇവാൻ കലുഷ്നി നേടുന്നുണ്ട് 85-ാമത്തെ മിനിറ്റിൽ. സോ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച താരം ഇപ്പോൾ കളിക്കുന്നത് എന്താ പറയുക, യൂറോപ്പിൽ തന്നെ ഏറ്റവും വലിയ ക്ലബ്ബെന്ന് നാഷണൽ ടീമാണ് ഉക്രൈൻ. സോ അതിൻ്റെ ഒരു ടീമിലെ അംഗമാണ് അദ്ദേഹം. ആ ടീമിന് വേണ്ടി ഗോളടിക്കുന്നു. സോ അതൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് സ്കൗട്ടിങ് അതൊക്കെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ എന്തായാലും ഇവാൻ കലുഷ്നി 85-ാം മിനിറ്റിൽ ഐസ്ലൻഡ് പോലൊരു വളരെ മികച്ച ടീമിനെതിരെ ഗോൾ നേടുന്നു. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുപോലെ വളരെ മികച്ച വിദേശ താരങ്ങൾ വരട്ടെ. നമ്മുടെ കരോലിസിനും അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ഇതുപോലെ നല്ല സ്കൗട്ടിങ് ചെയ്യാൻ സാധിക്കട്ടെ. എന്നാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. അടിയിൽ കാണുന്ന ഗുഡ് ബൈ.